പശ്ചിമേഷ്യ യുദ്ധകലുഷിത അവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് Iran നേരെ Israel ഇന്റെ വ്യോമാക്രമണം. പ്രധാനപ്പെട്ട നഗരങ്ങളിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയ Israel പ്രമുഖ സ്ഥാനത്തിരുന്നവരെയൊക്കെ കൂട്ടത്തോടെ വധിക്കുകയും ചെയ്തു. കനത്ത തിരിച്ചടി നൽകുമെന്നാണ് Iran ന്റെ മറുപടി വരുന്നത്. Israel ഇന്റെ പ്രഹരശേഷി നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. Iran ന്റെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാൻ അടക്കം 13 സൈനിക കേന്ദ്രങ്ങളിലായിരുന്നു ഈ ആക്രമണം നടന്നത്. ആണവ റിയാക്ടറുകൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. Iran ഇലെ നതാൻസിലെ പ്രധാന ആണവ കേന്ദ്രമാണ് അങ്ങനെ ആക്രമിക്കപ്പെട്ടത്. സംയുക്ത സൈനിക മേധാവി, അതായത് മുഹമ്മദ് ബഗേരിയെ ഈ ആക്രമണത്തിൽ വധിച്ചു. റവല്യൂഷണറി ഗാർഡിന്റെ മേധാവിയായിട്ടുള്ള ഹൊസൈൻ സലാമിയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന പ്രധാനപ്പെട്ട വിവരമാണ് കണ്ടത്. പിന്നീട് നമ്മൾക്കറിയാം, ഈ ആക്രമണം ഖമേനിയുടെ ഉപദേശകനെയും ഈ ആക്രമണത്തിൽ കൊല്ലാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റായി വരുന്നത്. പിന്നീട് 6 ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി വരികയാണ്. അത് 6 ആണവ ശാസ്ത്രജ്ഞരെ ലക്ഷ്യമിടുമ്പോൾ ആണവ റിയാക്ടറുകളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ ആക്രമണം വന്നത് എന്നാണ്. ഇതിനുവേണ്ടി 200 യുദ്ധവിമാനങ്ങളാണ് Israel Iran ഇലേക്ക് അയച്ചത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലായിരുന്നു ഈ ഓപ്പറേഷന് പേരിട്ടിരുന്നത്. ഡ്രോൺ ആക്രമണവും Iran ന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നു. ഈ ഡ്രോൺ ആക്രമണത്തിന്റെ ഭാഗമായിട്ടുള്ള തിരിച്ചടിയിൽ Israel ഇന്റെ പ്രതികരണം പക്ഷേ വരുന്നത് ഒരു തരത്തിലും Israel ഇലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ഡ്രോൺ ആക്രമണം നടന്നിട്ടില്ല. അതേസമയം തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടായേക്കാമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ Israel ഇന്റെ തയ്യാറെടുപ്പുകളും വരുന്നത്.